വൺ ഇയർ വാറണ്ടിയുള്ള പ്ലാസ്റ്റിക് ചെയറാ.
വൺ ഇയർ വാറണ്ടി
ആ ഇരുന്നൂറ്റി അൻപത് മുതൽ നമുക്ക് പ്ലാസ്റ്റിക് ചെയറുണ്ട്. ഇരുന്നൂറ്റി ആ ഇരുന്നൂറ്റമ്പത് രൂപ കൊടുക്കാം.
ഇരുന്നൂറ്റമ്പത് രൂപ തൊട്ട് ഒരു വർഷം വാറണ്ടി.
ആ അടിച്ച് പൊട്ടിക്കാതെ കൊണ്ടുവന്നാലും കുഴപ്പമില്ല, പൊട്ടിച്ചിട്ടുവന്നാലും നമ്മൾ മാറി തരും.
അത് കൊള്ളാം.
ഇപ്പൊ പൊട്ടിക്കുന്നത് എങ്ങനെ നമ്മൾ അറിയത്തില്ല. കാസ്റ്റ് എന്ന് പറയുന്ന പ്രൊഡക്റ്റ് ചെയ്യുന്നേ ഉള്ളൂ. ഇത് അതാ രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വിലയുള്ള ഫാനാണ്. രണ്ട് വർഷം മോട്ടോർ റീപ്ലേസ്മെന്റാ. ഇത് വേറെ ആ രണ്ട് വർഷമാണ്, അല്ല വൺ ഇയർ അല്ല, ടു ഇയർ വാറണ്ടി ഉണ്ട്. ഇത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് കസ്റ്റമർ കൊടുക്കാൻ പറ്റും. വെറും ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ, രണ്ട് വർഷം ഫുൾ വാറണ്ടി.
വൻ ഓഫറിൽ മൂവായിരം രൂപ വിലയുള്ള മിക്സി വാങ്ങിക്കുമ്പോൾ തികച്ചും സൗജന്യം. ആയിരത്തി അറുന്നൂറ്റമ്പത് വിലയുള്ള കുക്കർ. ഇത് കിട്ടുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പത്തനാപുരത്ത് പള്ളിമുക്കിൽ മുരിങ്ങമ്മൂട്ടിൽ ഏജൻസിയിലാണ്. വൻ ഓഫറാണ്, വൻ ഓഫർ. ഇതാണെങ്കിൽ മൂന്ന് വർഷം വാറണ്ടിയാണ്. ഈ ഒരു കുക്കർ വരുമ്പോൾ അഞ്ച് വർഷം വാറണ്ടി ഉണ്ട്. തികച്ചും സൗജന്യമാണ്.
ഈ ഒരു
ധാരാളം ഓഫറുകൾ കാണാം. വരൂ, അകത്ത് വരുമ്പോൾ തന്നെ വിശാലമായിട്ടുള്ള ഷോറൂമാണ്, നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇതാ വിശാലമായ മുരിങ്ങമൂട്ടിൽ ഏജൻസിയുടെ ഓണറായിട്ടുള്ള ഷാജുവാനുമായിട്ട് നമുക്ക് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം.
ഷോറൂം.
നമസ്കാരം ചേട്ടാ, ഇവിടെ എന്ത് വൻ ഓഫറുകൾ ഉണ്ടെന്ന് പറഞ്ഞല്ലോ.
നമസ്കാരം. നമ്മൾ ഓണം പ്രമാണിച്ചിട്ട് വൻ ഓഫറുകളാണ് ഇപ്രാവശ്യം.
ആ
കാരണം വലിയൊരു മത്സരമാണല്ലോ ഇപ്പം വിപണിയിൽ നിൽക്കുന്നത്. അപ്പോൾ മത്സരത്തിനനുസരിച്ച് നമുക്ക് കസ്റ്റമർക്ക് ഏറ്റവും കുറഞ്ഞ ഓഫർ, അത് വില കുറവാണ്. നമ്മൾ വില വില കുറവ് മാത്രമല്ല, ഗുണമേന്മ, അതുപോലെ വിൽപ്പനാനന്തര സർവീസ്, ഈ കാര്യത്തിലൊക്കെ ശ്രദ്ധിച്ചാണ് ഇപ്രാവശ്യം ഓണം നമ്മൾ കണ്ടിട്ടുള്ളത്.
മലയാളികൾക്ക് വൻ വിലക്കുറവിൽ സാധനങ്ങൾ കൊടുക്കുകയാണോ?
മലയാളികൾക്കല്ല, എല്ലാവർക്കും, ബംഗാളികൾക്ക് എല്ലാവർക്കും കൊടുക്കാം, ആർക്കും, ഇന്ത്യക്കാർക്ക് ഫുള്ള് കൊടുക്കാമല്ലോ.
ബംഗാളികൾക്കും മലയാളികൾക്കല്ല എല്ലാവർക്കും. അപ്പൊ എന്താണെന്ന് കാര്യങ്ങൾ പറഞ്ഞു തരാം.
അപ്പൊ നമുക്ക് പല ഓഫറുകളുണ്ട്. അപ്പൊ എന്തിനെ കുറിച്ച് നമുക്ക് അറിയണ്ടേ? ഇപ്പൊ നമ്മൾ പിന്നെ എല്ലാ ഐറ്റം ഉണ്ട്. ചെറിയ പിന്നെ കിച്ചൺ അപ്ലയൻസ് ഉണ്ട്, അതുപോലെ ബിഗ് അപ്ലയൻസ് ഉണ്ട്, അതുപോലെ ഫർണിച്ചറുണ്ട്, മെത്തങ്ങളുണ്ട്, എല്ലാ സാധനങ്ങളും അത്യാവശ്യം എല്ലാ വീടുകൾക്ക് വീടിനാവശ്യം എല്ലാവിധ സാധനങ്ങളും ഉണ്ട്.
ആ അപ്പൊ നമ്മുടെ ഇവിടെ നിന്ന് തുടങ്ങാം. ഗ്യാസ് അടുപ്പ്, ഗ്യാസ് അടുപ്പ് തൊട്ട് തുടങ്ങാം.
ഇപ്പൊ ഗ്യാസ് അടുപ്പ് ഇതിപ്പോ ബട്ടർഫ്ലൈയുടെ ആണ്, എല്ലാം ബ്രാൻഡഡ് ഐറ്റം ആണ്. നമ്മൾ ലോക്കൽ ഐറ്റം ചെയ്യുന്നില്ല.
ആ
ഇത് ബട്ടർഫ്ലൈയുടെ ഗ്യാസ് അടുപ്പാണ്. എല്ലാത്തിനും അഞ്ച് വർഷം ഓൺ സൈറ്റ് വാറണ്ടിയാണ്.
ആ
അഞ്ച് വർഷം ഓൺ സൈറ്റ് വാറണ്ടിയാണ്. എന്ത് കംപ്ലൈന്റ് ഉണ്ടെങ്കിലും നമുക്കൊരു ഒരു നാൽപ്പത്തെട്ട് മണിക്കൂറിൽ വീട്ടിൽ സർവീസ് കിട്ടും. ഇതൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അമ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ.
ബട്ടർഫ്ലൈ മാത്രം അമ്പത് ശതമാനം പ്രിന്റ് വിലയിൽ നിന്ന് പകുതി വിലക്കകത്ത്.
അമ്പത് മുതൽ അറുപത് ശതമാനം വരെ കൊടുക്കാം. ആ ആ അത് എക്സ്ചേഞ്ച് റേറ്റ് ആണ്, എക്സ്ചേഞ്ച് ഓഫറിലാണ്.
ആ പഴയ സാധനം കൊണ്ടുവന്നാൽ
ഇപ്പൊ കൊണ്ടുവന്നു കഴിഞ്ഞാൽ പുതിയ സ്റ്റവ് നമുക്ക് പകുതി വിലയ്ക്ക് കൊണ്ടുപോകാം.
പകുതി കളയാൻ വെച്ചിരിക്കുന്ന പഴയ ഗ്യാസ് കൊണ്ടുവന്നാൽ കണ്ടോ,
അതെ, നല്ല ഗ്യാസ് സ്റ്റവ് ആണ്. അഞ്ച് five year warranty, five year warranty ആണ്.
ഇതിന് എത്ര രൂപ വില വരുന്നത്?
ഇത് പതിനായിരം രൂപ വിലയുള്ള അയ്യായിരം രൂപയ്ക്ക് കിട്ടും. അയ്യായിരം രൂപ താഴെ ആയിട്ടുള്ളൂ.
അയ്യായിരം രൂപയിലും കുറയും, അയ്യായിരം രൂപയിൽ നിന്നും കുറയും.
ആ അയ്യായിരം രൂപ താഴെ കിട്ടും.
ഇനി വേറെ ആ
നാലായിരത്തി അറുന്നൂറിനൊക്കെ തരാം. Three burner, five year warranty.
ഇവിടെ ഫ്രിഡ്ജൊക്കെ ഉണ്ടല്ലേ?
ഫ്രിഡ്ജൊക്കെ ഉണ്ട്, ഫ്രിഡ്ജുണ്ട്, വാഷിംഗ് ഫ്രിഡ്ജൊക്കെ നമുക്കൊരു പതിനോരായിരം രൂപ, പത്ത് തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ ഫ്രിഡ്ജുണ്ട്.
ആ
അതുപോലെ ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ പിന്നെ L E D T V ഉണ്ട്. എല്ലാം
വേൾപൂള് പല കമ്പനിയായിരിക്കുന്നത്, എൽ ജി, വേൾപൂള്.
പല കമ്പനിയുണ്ട്. വേൾപൂൾ ഉണ്ട്, എൽ ജി ഉണ്ട്, എൽ ജിയുടെ ഫൈവ് സ്റ്റാർ ഉണ്ട്, വാഷിംഗ് മെഷീൻ ഉണ്ട്.
എന്തുകൊണ്ട് നിങ്ങൾക്ക് ഓണത്തിന് ഇവിടെ വന്നു കഴിഞ്ഞാൽ വൻ വിലക്കുറവിൽ കമ്പനി ഐറ്റംസ് കണ്ടോ.
ഇതൊക്കെ രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡലുകളാണ്.
രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ, ഓൾഡ് സ്റ്റോക്കേ ഇല്ല, ന്യൂ മോഡൽ.
ഇത് നമ്മൾ എട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ് വിറ്റുകൊണ്ടിരുന്നത്, എട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ് വിറ്റുകൊണ്ടിരുന്നതാണ്.
മോഡൽ എട്ട് തൊള്ളായിരം, ആ
ഇപ്പൊ ഓണം പ്രമാണിച്ച് വെറും ആറായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കിട്ടും. ആറായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കിട്ടും.
ആറായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ആറായിരം രൂപ ഉള്ളത്.
ആ ആറായിരത്തി രണ്ട് ബോർഡ് മേടിക്കുന്ന പൈസയ്ക്ക്, രണ്ട് പ്ലൈവുഡ് പീസ് മേടിക്കുന്ന പൈസയ്ക്ക് പൈസയ്ക്ക് നമുക്കൊരു അടിപൊളി ബോർഡ് അലമാര, വാർഡ്രോബ് അലമാര കിട്ടും.
ഓ പ്ലൈവുഡ് മേടിക്കുന്ന പൈസയ്ക്ക് ഇത്ര സെറ്റപ്പിൽ
ആ ജാസ, നമുക്ക് അതുകൊണ്ട് ഈ അലമാരയപ്പോ നമ്മൾ തുടങ്ങുന്നത്.
കേട്ടോ.
കാരണം ഒരു ഒരു അതിശയിപ്പിക്കുന്ന ഓഫറാണ് ഇത്.
ആ
വെറും നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഒരു വാർഡ്രോബ് അലമാര, വൺ ഡോർ അലമാര. ആ അതിനകത്ത് നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ.
നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. വേറെ എങ്ങും ഇത് കിട്ടത്തില്ല കേട്ടോ.
അതെ അതെ, നല്ല ക്വാളിറ്റിയാണ്.
പത്തനാപുരത്ത് മുരിങ്ങമൂട്ടിൽ ഏജൻസിയിലാണ് ഇത്ര വിലക്കുറവിൽ.
ഒരു വാറണ്ടി ഉൾപ്പെടെ നമുക്ക് കൊടുക്കാൻ കഴിയും.
വാറന്റി ഉണ്ട്. എത്ര വർഷം?
പത്ത് വർഷം വേണമെങ്കിൽ കൊടുക്കാം.
പത്ത് വർഷം. തികച്ചും സൗജന്യം. പത്ത് വർഷമാണ് വാറണ്ടി.
അതുപോലെ ഇതുപോലത്തെ ഡൈനിങ് ടേബിൾ സെറ്റൊക്കെ നമുക്ക് എണ്ണായിരത്തി അഞ്ഞൂറ് മുതൽ ഡൈനിങ് ടേബിൾ സെറ്റ് ഉണ്ട്.
ആ നാല് കസ അഞ്ച് കസേര.
എണ്ണായിരത്തി അഞ്ഞൂറ് മുതൽ. ആ ഇതിപ്പോ വേറൊരു മോഡലാണ്. ഇത് എണ്ണായിരത്തി അഞ്ഞൂറ് മുതലുള്ള മോഡലുകൾ നമുക്കുണ്ട്. നാല് കസേരയും ഗ്ലാസും ഒക്കെ ആയിട്ട് വരുന്നു. ഈ മെത്ത എടുത്തു കഴിഞ്ഞാൽ അയ്യായിരം രൂപയുടെ ഒരു മെത്ത ഫ്രീ.
അയ്യായിരം രൂപയുടെ മെത്ത എടുത്തേരാ അയ്യായിരം രൂപയുടെ മെത്ത ഫ്രീ.
അയ്യായിരം രൂപയുടെ ഒരു മെത്ത എടുത്ത് അയ്യായിരം രൂപയുടെ ഒരു മെത്ത ഫ്രീ.
ആ
ഇതിപ്പോ ഒരു അയ്യായിരം രൂപയുടെ മെത്തയാണ്. അയ്യായിരം രൂപയുടെ മെത്ത.
അയ്യായിരം രൂപയുടെ മെത്ത എടുത്താൽ അയ്യായിരം രൂപയുടെ മെത്ത ഫ്രീ.
അടുത്ത ഒരു മെത്ത ഒരു മെത്തയുടെ ഫ്രീ ഞാൻ കൊടുക്കുക.
അതെങ്ങും ഇല്ലാതെ ഓഫാണല്ലോ.
അതല്ല വേണ്ട, ഒരു മെത്ത ഫ്രീ അമ്പത് ശതമാനം ഡിസ്കൗണ്ട് കൊടുക്കുക.
ആ അടിപൊളി അടിപൊളി.
എങ്ങനെയായാലും എടുക്കാം. അപ്പൊ അത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മതി.
നിങ്ങളൊരു വണ്ടി മേടിച്ചെങ്കിൽ വന്നേ കേട്ടോ.
ആ ത്രീ ഡോറിന്റെ മോഡൽ മേരാ നോക്ക്, തുറന്നു നോക്കിയോ?
ആ
അജാസ് തുറന്നോ.
അടിപൊളി. നല്ല സ്പേസ് ഉണ്ട്, നല്ല സ്പേസ്.
എത്ര സ്പേസ് ഉണ്ട് കണ്ടോ? നോക്കിക്കോ.
ഒന്ന് രണ്ട് മൂന്ന് തട്ട്.
ഇത് നമ്മള് പതിമൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറിന് കൊടുത്തോണ്ടിരുന്ന കൊടുത്തോണ്ടിരുന്നതാണ്.
പതിമൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്. ഇപ്പൊ എത്ര രൂപയ്ക്കാ?
നമ്മൾ ഓണം പ്രമാണിച്ച് വെറും ഒമ്പതിനായിരത്തി എണ്ണൂറ് രൂപയുള്ളൂ. ഒമ്പതിനായിരത്തി എണ്ണൂറ് ഒമ്പതിനായിരത്തി എണ്ണൂറ് രൂപ,
ഒമ്പതിനായിരം രൂപ. ഒമ്പതിനായിരത്തി എണ്ണൂറ് രൂപയ്ക്കാണ് നിങ്ങൾക്ക് ഈ അലമാര കിട്ടുക.
വെറും ഒമ്പതിനായിരത്തി എണ്ണൂറ് രൂപ.
നിങ്ങൾ വന്നു കഴിഞ്ഞാൽ വൻ വിലക്കുറവിലാണ്.
അതെല്ലാം വാറന്റി ഉൾപ്പെടെയാണ് കൊടുക്കുന്നത്.
പത്തനാപുരത്താണ്, പള്ളിമുക്കില്.
അതുപോലെ സ്മാൾ അപ്ലയൻസിൽ ഇപ്പൊ ബോച്ചയുടെ ഒരു പ്രോഡക്റ്റ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്.
ആ ബോച്ചയുടെ ടി വി ഇതെങ്ങനെ?
ഇതൊരു വലിയൊരു സമ്മാന പദ്ധതി ഇതിനോട് ഉൾപ്പെടെ ഉണ്ട്. ഇത് രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ വിലയുള്ള രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ വിലയുള്ള ഒരു കടായി ഉണ്ട്.
തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. ആ
വലിയ കടായിയാണ്. നമ്മൾ സാധാരണ ഇരുപത്തിനാല് സെന്റിയാണ് വരുന്നത്. ഇപ്പൊ അതിൽ പുറത്ത് വലിയ വലിപ്പമുള്ള കടായിയാണ്. ഒരു കടായി, അതിന്റെ ലിഡ്, ഒരു തവ, ഒരു ഫ്രൈ പാൻ. രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വിലയുള്ള നമുക്ക് അമ്പത് ശതമാനം ഡിസ്കൗണ്ടിൽ പുറത്ത് കൊടുക്കുന്നുണ്ട്. അമ്പത് അമ്പത്തഞ്ച് ശതമാനം ഡിസ്കൗണ്ടും കൊടുക്കും. ഒരു ആയിരത്തി നാനൂറ് രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും.
ആ
അതായത് മൂവായിരം രൂപ വിലയുള്ള സാധനം വെറും ആയിരത്തി നാനൂറ് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
മൂവായിരം രൂപ വിലയുള്ളു.
അതുപോലെ ബോച്ചെ ടീ, ഒരു ബോച്ചെ ടീ ഫ്രീ. അതിന്റെ കൂടെ തന്നെ നമുക്കത് ഇരുപത്തഞ്ച് കോടി ഇരുപത്തഞ്ച് കോടി രൂപ വരെയുള്ള ബമ്പർ സമ്മാനത്തിന് അർഹരാവുന്ന ഒരു കൂപ്പണും അതിൻ്റെ കൂടെ ഉണ്ട്.
ഇരുപത്തഞ്ച് കോടി ബമ്പർ സമ്മാനവും കിട്ടുന്നുണ്ട്.
അതോടെ ഡെയിലി നറുക്കെടുപ്പ് നറുക്കെടുപ്പുണ്ട്. ഡെയിലി നറുക്കെടുപ്പുണ്ട് ഇതിൻ്റെ കൂടെ.
കണ്ടോ പൈസ കണ്ടോ? ഇത് എത്ര രൂപയ്ക്കായിരുന്നു പറഞ്ഞേ?
രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ സാധനം ആയിരത്തി നാനൂറ് രൂപയ്ക്ക് കൊടുക്കും.
ആയിരത്തി നാനൂറ് രൂപയ്ക്ക്.
അമ്പത് ശതമാനത്തിന് പുറത്ത് കൊടുക്കുക.
ആയിരത്തി നാനൂറ് രൂപയുടെ സാധനം കണ്ടോ?
അതുകൂടാതെ ഒരു ബോച്ചെ ടീ ഫ്രീ, അതിൻ്റെ കൂടെ സമ്മാന കൂപ്പണുണ്ട്.
ഓഫറാണ്.
അത് ഇരുപത്തഞ്ച് കോടി വരെ ഭാഗ്യമുണ്ടെന്ന് നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും.
ആ ഇരുപത്തഞ്ച് കോടിയും കിട്ടും ഒരു സമ്മാനം.
അതുപോലെ ഡെയിലി നറുക്കെടുപ്പുണ്ട്.
ഇതിന് നാൽപ്പത് രൂപ വിലയുവാ.
പിന്നെ കാറുണ്ട്, ബൈക്കുണ്ട്, സ്കൂട്ടറുണ്ട്, വേറെ എക്സ്ട്രാ സമ്മാനങ്ങൾ വേറെ ഉണ്ട്.
ആ
അല്ലാതെ രണ്ടാം സമ്മാനം പത്ത് ലക്ഷം രൂപയുണ്ട്.
ആ
പിന്നെ അതുകൂടാതെ ബോച്ചയുടെ കുക്കറുണ്ട്. അതെല്ലാം അമ്പത് ശതമാനം ഡിസ്കൗണ്ടും അതിനുമുണ്ട്. ഈ പറയുന്ന ബോച്ചെ ടീ.
ബോച്ചെറ്റി
നമ്മളിപ്പം എല്ലാം ബിഗ് അപ്ലയൻസ് ഒക്കെ അല്ലേ പറയാം. ബിഗ് അല്ല, മീഡിയം അപ്ലയൻസ്. ഇത് സ്മാൾ അപ്ലയൻസ് ആണ്. ഇത് വലിയ തവയാ. ആ ഇരുപത്തി എട്ട് സെന്റി വലിപ്പമുള്ളതാണ്. ഇരുപത്തിനാല് സെന്റി ആകെ വരാറുള്ളൂ. ഇരുന്നൂറ്റമ്പത് എം എം ആണ് തവ. ഇൻഡക്ഷൻ പൈസ ബട്ടർഫ്ലൈയുടെയാ. I S O I S I ഉള്ള തവയാണ്. ഇതും എം ആർ പിയുടെ പകുതി വില, അമ്പത് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ട്. ആയിരത്തി നാനൂറ്റി പതിനേഴ് തവ വെറും എഴുന്നൂറ് രൂപയ്ക്ക് കിട്ടും.
എഴുന്നൂറ്
ബട്ടർഫ്ലൈയുടെ ലോക്കലല്ലേ, ലോക്കൽ ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കും തവ കിട്ടും. അത് തിന്നിട്ട് ക്യാൻസർ പിടിക്കുന്ന അവസ്ഥയിലേക്ക് പോകും. ഇത് കമ്പനി തവയാണ്. ഇരുപത്തെട്ട് ഇരുന്നൂറ്റി എൺപത് എം എം ഇരുപത്തെട്ട് സെന്റി വലിപ്പമുള്ള വലിയ തവ, ഇൻഡക്ഷൻ ബേസ് ആണ്, കരണ്ടടുപ്പിൽ യൂസ് ചെയ്യാം. ഡിന്നർ സെറ്റ് പൊടി കണ്ടോ, ഇത് മൂവായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപ എം ആർ പി ഉള്ള ഡിന്നർ സെറ്റ് ആണ്. പതിനേഴ് പത്തൊമ്പത് പീസ് ഉണ്ട്, പത്തൊമ്പത് പീസ് ഡിന്നർ സെറ്റ്. ആവശ്യമുള്ള സാധനം മാത്രം, ചെറിയ ബൗളുകളൊന്നുമില്ല, ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം. പത്തൊമ്പത് പീസ് നോട്ടയുടെയാണ്. മൂവായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപ വിലയുള്ള സാധനം നമുക്ക് വെറും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കിട്ടും.
ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്
ആ അതിന് മുപ്പത്തഞ്ച് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ട്.
നല്ല സാധനം, നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ.
വെറും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഞാൻ പറഞ്ഞ കട്ടില് ഇത് ഫോൾഡിംഗ് ആണ്, ഫോൾഡിംഗ് കോട്ടാണ്. അതുപോലെ സ്ട്രോങ് ആണ്. ആറ് കാലാണ് വരുന്നത്. പ്ലൈവുഡ് ഉണ്ട്, അതിന് മണ്ടേ കുഷ്യനുണ്ട്. അതാണ്ടേ ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ ഇട്ട മോനെ ആണ്ടേ ഞാൻ കയറി നടന്നാൽ പോലും നൂ കംപ്ലൈന്റ് ഇല്ല. ഇത് രണ്ടായിരത്തി മുന്നൂറ് രൂപ വിലയുള്ളൂ. ആ അതൊരു മെത്തയുണ്ട്, കട്ടിലുമാണ്, അതിന് പ്ലൈവുഡും ഉണ്ട്, എല്ലാം ഉണ്ട്. വെറും രണ്ടായിരത്തി മുന്നൂറ് രൂപ വിലയുള്ളൂ. ഞാൻ നിന്ന് കയറിയാൽ പോലും പ്രശ്നമില്ല. രണ്ടു പേർക്ക് ഈസി ആയിട്ട് കിടക്കാം. എത്ര വെയിറ്റുള്ളവർ കിടക്കും, നൂറ് കിലോ നൂറ്റമ്പത് കിലോ ഉള്ളവർക്ക് ഇതിനകത്ത് കിടക്കാം. അതെ, ഇത് മടക്കി കഴിഞ്ഞാൽ നമുക്കൊരു കാറിന്റെ ഡിക്കിക്കകത്തിരിക്കും. എത്ര വിസിറ്റേഴ്സ് നമ്മുടെ വീട്ടിൽ വന്നാലും രണ്ടെണ്ണം ഉണ്ട് വീട്ടിൽ മടക്കി ഇങ്ങനെ ചെറിയൊരു ഏരിയക്കകത്ത് വയ്ക്കാൻ പറ്റും. ആ ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മുതൽ നമുക്ക് വാഷിംഗ് മെഷീൻ ഉണ്ട്. കമ്പനി വാഷിംഗ് മെഷീൻ നമുക്ക് പതിനോരായിരം മുതലുണ്ട്. പതിനോരായിരം മുതൽ വേൾപൂളിന്റെ വാഷിംഗ് മെഷീൻ കിട്ടും, വേൾപൂളിന്റെ വാഷിംഗ് മെഷീൻ. അതുപോലെ ഫുള്ളി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ നമുക്ക് പന്ത്രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ് മുതലുണ്ട്. കമ്പനി പിന്നെ മെഷീൻസ് ആണെങ്കിൽ, അത് വേൾപൂൾ പോലുള്ള കമ്പനി മെഷീൻ ആണെങ്കിൽ നമുക്കൊരു പതിനാറ് തൊള്ളായിരത്തി തൊണ്ണൂറിന് തൊട്ട് നമുക്ക് കിട്ടും. എക്സ്ചേഞ്ച് ഉണ്ടോ എന്ന് ചോദിച്ചില്ലേ? അതായത് നമുക്കൊരു സിംഗിൾ ഡോർ വല്ലതും പഴയതുണ്ടെങ്കിൽ ഡബിൾ ഡോർ എടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചില്ലേ കസ്റ്റമർ ചോദിച്ചു. ആ അതാണ്, ഇതാ ഇതാ ഫ്രിഡ്ജ് പറഞ്ഞു. ഇതുകൊണ്ട് അങ്ങോട്ട് ഫ്രിഡ്ജ് ഇരിപ്പുണ്ട്. ഇതിന് മുപ്പത്തി ഒരായിരം രൂപ വിലയുള്ള വേൾപൂളിന്റെ ഫ്രിഡ്ജ്, ഇരുന്നൂറ്റി എഴുപത്തെട്ട് ലിറ്റർ കപ്പാസിറ്റി ഉള്ള ഫ്രിഡ്ജാണ്. ഇത് നമുക്ക് മുപ്പത്തോരായിരം രൂപ ഫ്രിഡ്ജ്, ഏത് പഴയ ഫ്രിഡ്ജ് കൊണ്ടുവന്നാലും നമുക്ക് ഇരുപത്തിനാലായിരം രൂപയ്ക്ക് കസ്റ്റമർ കൊടുക്കാൻ പറ്റും. വെറും ഇരുപത്തിനാലായിരം രൂപ, ഏഴായിരം രൂപ എക്സ്ചേഞ്ച് ഓഫർ നമുക്ക് കിട്ടും. അതുപോലെ എൽ ജിയുടെ ഫൈവ് സ്റ്റാർ ഫ്രിഡ്ജ് ഉണ്ട്, ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഉള്ള ഫ്രിഡ്ജ്. അതാണ് എൽ ജിയുടെ five star five star fridge, അതാണ് ഫൈവ് സ്റ്റാർ ആണ്. ഇത് നമുക്ക് വെറും പതിനാറായിരത്തി എണ്ണൂറ് രൂപയ്ക്ക് എക്സ്ചേഞ്ച് കൊടുക്കാൻ പറ്റും. പതിനാറായിരത്തി എണ്ണൂറ് രൂപയ്ക്ക് എക്സ്ചേഞ്ച് കൊടുക്കാൻ പറ്റും. പഴയ തന്നാൽ പതിനാറായിരത്തി എണ്ണൂറ്, അതായത് അയ്യായിരത്തി എഴുന്നൂറോളം നമുക്ക് പഴയ ഫ്രിഡ്ജിന് കിട്ടും. അജാസ് ഇതാ ടി വി എൽ ജിയുടെ എൽ ജിയുടെ ത്രീ ഇയർ ഉള്ള സ്മാർട്ട് ടി വിയാണ്, മുപ്പത്തിരണ്ട് ഇഞ്ച്. ഇപ്പൊ നമ്മൾ സ്പെഷ്യൽ ഓഫർ ഇട്ടേക്കോ. ഇത് ഇരുപത്തിരണ്ടായിരം രൂപ എം ആർ പി ഉള്ള വെറും പതിനഞ്ച് തൊള്ളായിരത്തിന് നമ്മൾ കൊടുക്കും. പതിനഞ്ച് തൊള്ളായിരം. ആ പുതിയ ടി വി, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസം മാനുഫാക്ചറിങ്, പുതിയ അപ്ഡേഷൻ. അത് എൽ ജി ന്യൂ മുപ്പത്തിരണ്ട് എഴുതിയിട്ടുണ്ട് കേട്ടോ, പുതിയ വേർഷനാണ്. വെറും പതിനഞ്ച് തൊള്ളായിരം. എല്ലാ കടകളിലും പതിനാറ് പതിനേഴ് ഒക്കെ വാങ്ങുന്നുണ്ട്, പക്ഷേ ഇവിടെ പതിനഞ്ച് തൊള്ളായിരം.